കാർ ഓടിക്കാറില്ല, പക്ഷേ ഫ്ലൈറ്റ് ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പയ്യൻ, ഒരു പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി കണ്ണൻ, നമ്മുടെ പറളി, Palakkad പറളിയിലുണ്ട്. അവൻ്റെ വീട്ടിലാണുള്ളത്. അവനൊന്ന് കാണാം. ഹായ്, നിങ്ങൾ ഫ്ലൈറ്റൊക്കെ ഓടിച്ചു വന്നു കേട്ടു.
ആ, ഓടിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറ.
ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്തു, ഫ്ലൈറ്റ് നമുക്ക് ടേക്ക് ഓഫ് ചെയ്തു, തിരിച്ചു വന്ന് ലാൻഡും ചെയ്തു.
ഒരു കുറേ നാളത്തെ ഒരു സ്വപ്നമായിരുന്നു, എങ്ങനെയാണ്?
ആ, അത് ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് പൈലറ്റ് ആവണമെന്ന്. അങ്ങനെ അത് തുടങ്ങി. ഇപ്പോൾ കൊമേഴ്ഷ്യൽ pilot ലൈസൻസിന് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ആദ്യം അവിടെ പോയി എന്നെ കൊണ്ടുപോയത് ക്യാപ്റ്റൻ വികാസ് നായരാണ്. റയാൻ എയറിൻ്റെ ഇതായി സ്കോളർഷിപ്പ് കിട്ടിയിട്ടാണ് ഞാൻ പോയത്, സേഫ് ഫ്ലൈറ്റ് അക്കാഡമീൻ്റെ. അങ്ങനെ ഞാൻ അവിടെ പോയി ആദ്യം എൻ്റെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡി എ ഫോർട്ടി എയർക്രാഫ്റ്റിൻ്റെ റേറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ എയർക്രാഫ്റ്റിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, അതിൻ്റെ ഓരോ എഞ്ചിനും എല്ലാതും. അത് പറഞ്ഞ് പഠിപ്പിച്ച് തന്ന് ചെറിയൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതെഴുതി. അതിനുശേഷം എയർപോർട്ട് എൻട്രി പാസ്, ആ പാസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഫ്ലൈയിങ്ങിന് പോയത്. ലൈസൻസിന് ഇനി ഡി ജി സി എൻ്റെ ഒരു മൂന്ന് എക്സാം ഉണ്ട്. അപ്പോൾ ആ എക്സാം എഴുതണം. അതിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുന്നത് കൊണ്ട് കമ്പ്യൂട്ടർ നമ്പർ കിട്ടണം. അതിന് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതിപ്പോൾ ഈ അടുത്തേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രോസസ്സ് ആയിട്ടില്ല. ഓരോന്നും ഓരോന്നിൻ്റെ ഏജ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഏജ് ലെവലിൽ തന്നെ നമുക്ക് പോവാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫ്ലൈറ്റിനുള്ള ഏജ് കറക്റ്റായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ വികാസ് നായർ സപ്പോർട്ട് ചെയ്ത് പ്ലസ് ടു ഫിസിക്സ് ആൻഡ് മാത്സിൻ്റെ സബ്ജക്റ്റ് വേണം, അത് സിക്സ്റ്റി പെർസെൻറ്റ് എബോവ് വേണം. പിന്നെ ക്ലാ മെഡിക്കൽസ് വേണം. അതായത് നമ്മുടെ ബോഡി ഫിറ്റാണ്, ഫ്ലൈയിങ്ങിന് ഫിറ്റാണെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ തുനീഷ്യയിൽ ഫ്ലൈ ചെയ്തപ്പോൾ എൻ്റെ തുനീഷ്യയിലാണ് ഞാൻ മെഡിക്കൽസ് എടുത്തത്, ക്ലാസ് ടു മെഡിക്കൽസ് എടുത്തു. അപ്പോൾ അത് ആ ഇതിൻ്റെ അവരുടെ അതോറിറ്റിയുടെ പാരാമീറ്ററിൽ വെച്ച് പെർഫെക്റ്റ് ആയിരിക്കണം.
സന്തോഷം, നല്ല സന്തോഷം തന്നെയാണ്. അതെനിക്ക് പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല സന്തോഷമാണ്. വികാസ് സാറിൻ്റെ സപ്പോർട്ടിലാണ് പോയത്. അതിന് ഇപ്പോൾ എനിക്ക് വലിയ എക്സ്പെൻസൊന്നും വന്നിട്ടില്ല. Full safe flight academy Tunisia അവർ വന്നിട്ട് അവന് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പോയത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ടൈറ്റിൽ കിട്ടി. ഈ അതൊരു അവർ ഒരു നല്ലൊരു മോട്ടിവേഷനാണ് അവന് കൊടുത്തത്. ഇനി നമ്മളതിനും എങ്ങനെയെങ്കിലും അത് മുഴുമിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ഇത് വന്നാലും അത് ആ പൂർത്തീകരിക്കണം.
In line.
തത്സമയം ഗോകുൽ വി എസ് ചേരുന്നു. ഗോകുൽ, good morning. അങ്ങനെ ചെറുപ്രായത്തിൽ വിമാനം പറത്തുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല, ചെറുപ്രായം പോലെ ചെറുതാക്കി കാണേണ്ടതല്ല എന്ന് തോന്നുന്നു. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നും ഇങ്ങനെ ഒരു അന്യനാട്ടിൽ പോയി വിമാനം പറത്താൻ പഠിക്കുക, ചെറുപ്പത്തിൽ തന്നെ pilot ആവുക, ഇത്ര ചെറിയ പ്രായത്തിൽ pilot ആവുക എന്നൊക്കെ പറയുന്നത്. നേരിട്ട് കണ്ടപ്പോൾ പങ്കുവച്ച വിശേഷങ്ങൾ അതെന്തൊക്കെയാണ്?
അതായത് കണ്ണന് ശരിക്കും കാർ ഓടിക്കാറില്ല, പക്ഷെ ഫ്ലൈറ്റ് ഓടിക്കാൻ അറിയാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. കാറ് അതായത് പതിനേഴ് വയസ്സായിട്ടുള്ളപ്പോൾ അതിനുള്ള ലൈസൻസ് എടുക്കാനുള്ള പ്രായമില്ല, അങ്ങനെ ഓടിക്കാൻ അറിയില്ല. പക്ഷെ ഫ്ലൈറ്റ് ഓടിക്കണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഈ പ്രൈവറ്റ് pilot ലൈസൻസിന് പതിനാറ് വയസ്സ് മതി, അല്ലെങ്കിൽ പ്ലസ് ടു കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു മാനദണ്ഡമായി വരുന്നത്. അപ്പോൾ കണ്ണൻ പതിനാറ് വയസ്സായപ്പോൾ തന്നെ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അതിൻ്റെ ഒരു ആദ്യ ഘട്ടം എന്നുള്ള നിലയിലാണ് ഒരു ഫ്ലൈയിങ് നടത്താൻ ഒരു അവസരം ടർക്കിയിൽ വെച്ച് കിട്ടിയത്. അങ്ങനെ ടർക്കിയിൽ പോവുകയും അവിടെ വെച്ച് ആദ്യമായിട്ട് അവൻ അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നം അതൊരു ഒരു ഒരു പൈലറ്റിൻ്റെ എന്നുള്ള രീതിയിൽ കോക്പിറ്റിലിരുന്നു കൊണ്ട് ആദ്യത്തെ ഫ്ലൈയിങ് അങ്ങനെ നടത്തുന്നത്. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് അങ്ങനെ ഫ്ലൈയിങ് അവേഴ്സ് അവിടെ പറന്നു. അതിനുശേഷം ആ തിരിച്ചിറങ്ങി. അങ്ങനെ ഒരു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം അന്നത്തെ ദിവസം, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവൻ യാഥാർത്ഥ്യമായത്. ടർക്കിയിൽ പോയി ഫ്ലൈറ്റ് പറത്തി. ഇനി ആവശ്യം ഒരു കൊമേഴ്ഷ്യൽ ലൈസൻസ്, അതായത് കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് എടുക്കുക എന്നുള്ളതാണ്. അതാണ് അവൻ എത്രയും പെട്ടെന്ന് ഇനി ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം. അവൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറയുന്ന ഒരു pilot ആവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ആ കൊമേഴ്ഷ്യൽ pilot ലൈസൻസ് എത്രയും പെട്ടെന്ന്.
എത്രയും പെട്ടെന്ന് ഒരു കൊമേഴ്സ്യൽ pilot ലൈസൻസ് കിട്ടട്ടെ എന്ന് വിചാരിക്കാം. അങ്ങനെ മിടുക്കനായൊരു പൈലറ്റിനെ നമ്മുടെ കേരളത്തിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു.